ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് എനിക്ക് ഹാഫ് ഡേ ഇൻ മൈ ലൈഫ് കാണാം എൻ്റെ ദിവസത്തെ. അപ്പോൾ എൻ്റെ കുട്ടി ദേ കിടന്ന് ഉറങ്ങും കേട്ടോ. അതേ ഇതാ നല്ല ഉറക്കമാണേ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം ഞാൻ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു. ബെഡിലേക്ക് ഇതാ എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് ഇരിക്കുവാണ്. അപ്പോൾ ഓർത്തു ഹാഫ് ഡേ ഇൻ മൈ ലൈഫ് എടുക്കാമെന്ന്. ചോറും കറിയൊന്നും വെച്ചിട്ടില്ല. അതാ നന്നായിട്ട് വിളയാടിയിട്ട് കിടക്കോട്ടെ എൻ്റെ മോൻ. ഇതാ പെരയ്ക്കകത്തൊക്കെ നല്ല എല്ലാം പൊട്ടിച്ച് ഇതാ വിളയാടിയിട്ട് കിടന്ന് ഉറങ്ങുവാണ്. അപ്പോഴോർത്തൊരു ഡേ ഇൻ my life നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫുൾ ഡേ പ്രതീക്ഷിക്കില്ല, ഹാഫ് ഡേയേ ഉള്ളൂ. ഫുൾ ഡേ എടുക്കാൻ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഹാഫ് ഡേ ആണ് എടുക്കുന്നത്. അപ്പം അടുക്കളയിലേക്ക് പോകാം കേട്ടോ നമുക്ക്. ഇതാ എല്ലാം ചായ കുടിയൊക്കെ കഴിഞ്ഞ് കച്ചറയായിട്ട് കിടക്കും കേട്ടോ. അങ്ങോട്ട് ആരും നോക്കണ്ട, എല്ലാവരും കണ്ണടച്ചിരുന്നോളൂ. അപ്പം ചോറും കറിയൊക്കെ എല്ലാം വെക്കണം. അപ്പോൾ കറി വെക്കാൻ എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല, അപ്പോൾ തീരുമാനിക്കാം. അപ്പോൾ രണ്ട് ദോശ ബാക്കിയുണ്ട്, നമുക്കതങ്ങ് അടച്ച് മാറ്റി വെക്കാം. ബാക്കി നിങ്ങളെൻ്റെ സ്ഥലം കണ്ടില്ല, നല്ല വൃത്തികേടായി കിടക്കുകയാണ്. ഇതെല്ലാം ചെയ്ത് തുടങ്ങണം. അപ്പോൾ നമുക്ക് ആദ്യമേ ഗ്യാസ് കത്തിച്ച് വെള്ളം അങ്ങ് അടുപ്പത്തേക്ക് വെച്ചേക്കാം. അരിയുടെ വെള്ളം തിളയ്ക്കുമ്പോഴത്തേനെ നമുക്ക് പാത്രം കഴുകിയെടുക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ ഇടയിലാണ് ഞാനൊരു കാര്യം മറന്നുപോയത്. അനു, അനു വന്നേ. ഫ്രിഡ്ജിൽ നിന്ന് മത്തങ്ങ ചെയ്ത് കൊടുക്കണ കാണണ്ടേ? കറി വെക്കാനുള്ള ഇതിൻ്റെ ഇടയിലാണ് കറി വെക്കാനുള്ള സാധനങ്ങൾ എടുക്കാൻ മറന്നുപോയി. നമുക്ക് കറി വെക്കാൻ എന്താ, മത്തങ്ങയും പരിപ്പും വെച്ചാൽ മത്തങ്ങയും പരിപ്പും ചീരത്തോരനും വെക്കാം.
വെച്ചിട്ട് മാത്രം
എന്നാ ചീര ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം ഫ്രിഡ്ജിൽ അരിഞ്ഞ് വെക്കും. കൊച്ചിറങ്ങുന്ന നേരത്ത് ഞാൻ എനിക്ക് പറ്റുന്ന പോലെ എല്ലാ സാധനങ്ങളും അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കും. ഇതാ മത്തങ്ങയും പരിപ്പും നമുക്ക് കറി വെക്കാം, ചീരത്തോരനും വെക്കാം. പരിപ്പ് ഞാൻ തപ്പട്ടെ കേട്ടോ, പരിപ്പ് ഞാൻ തപ്പിയെടുക്കട്ടെ.
സ്ക്രിപ്റ്റഡ് ആയിട്ട് പറയുന്ന അങ്ങനെ. അപ്പൊ അച്ഛൻ എന്ത് ചെയ്യുന്നപ്പ അമ്മയും മക്കളും കൂടി
എന്തോ പൊട്ട കഥയൊക്കെ ആയിട്ട് അനു വന്നിട്ടുണ്ട്. നമുക്ക് അവളുടെ കഥയൊക്കെ ഒന്ന് കേൾക്കാം. ആ പറ.
തെരുവിലാക്കിയിട്ട് പോയെന്ന് നോക്കേ, വായിച്ചു നോക്ക്.
ആ കണ്ട്.
പാവമുണ്ടല്ലേ? അത്രേ ഉള്ളൂ.
സോ പരിപ്പ് കുറച്ചാണുള്ളത്, കുഴപ്പമില്ല. പരിപ്പ് ഇച്ചിരി ഉള്ളത് അങ്ങനെ കറി വയ്ക്കാൻ സാരമില്ല. കുക്കർ എടുത്തോണ്ട് വരട്ടെ. കുക്കറിനകത്ത് പരിപ്പിട്ട് നമുക്ക് കറി വെക്കാം. പരിപ്പിട്ട് ഞാൻ പറഞ്ഞാൽ എല്ലാവരും കണ്ണടച്ചിരുന്നോട്ടാ, എൻ്റെ പാത്രത്തിലേക്ക് നോക്കരുത് ദൈവത്തെ ഓർത്ത്. പാത്രം കഴുകി കഴിയുമ്പോൾ ഒരു സമയമാവും. സമയത്തിനുള്ളിൽ എൻ്റെ കൊച്ചെണീക്കും. അതിന് മുമ്പ് എനിക്ക് പണി തീർക്കണം. പരിപ്പ് കഴുകി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് പരിപ്പ് വേകുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള പണിയൊക്കെ വെക്കാം. അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. നമുക്ക് അരിയിടാവേ. അരി ഇട്ടിട്ട് 2 ഗ്ലാസ് അരി മതിയാവുമെന്ന് തോന്നുന്നു. 2 ഗ്ലാസ് അരി മതി. ചേട്ടൻ ഇന്ന് ചോറ് കൊണ്ടുപോകണ്ടായിരുന്നു, അതാണ് ഇത്രയും വൈകിയത് കേട്ടോ. നിങ്ങൾ ഓർക്കും ഇതെന്നെ 11 മണിയായിട്ടാണല്ലോ ഫുഡ് ഉണ്ടാക്കണതെന്ന്. 11 മണിയായിട്ടല്ല, ഇന്ന് ചേട്ടന് ചോറ് കൊണ്ടുപോകണ്ടായിരുന്നു. ഓഫീസിലെന്തോ പരിപാടി ഉള്ളതുകൊണ്ട് രാവിലെ അവൻ സ്നാക്സ് തന്നെ കൊണ്ടുപോയി, പിന്നെ അത് മതിയെന്ന് പറഞ്ഞുകൊണ്ട്. അവനിറങ്ങണം. അനുവേ, ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഇടാം. അങ്ങനെ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ട് നമുക്ക് അരി വാരി. അതിങ്ങനെ ഇന്നലെ ചിക്കൻ വറുത്ത് മേടിച്ചു. പാത്രം ഞാൻ ലാസ്റ്റ് കഴുകാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒതുങ്ങില്ലാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കഴുകാം. പാത്രം എല്ലാം ഉണ്ടാക്കി കഴിയുമെന്ന് വിചാരിച്ചു. മത്തങ്ങയൊക്കെ അരിഞ്ഞ് വെള്ളത്തിലേക്കിടാം. പരിപ്പ് കഴിയുമ്പോഴത്തേന് നമുക്ക് മത്തങ്ങ അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി. മത്തങ്ങ പിണ്ടു. ചേട്ടന് അത്ര ഇഷ്ടമില്ലാത്തൊരു കറിയാണ് മത്തങ്ങയും പരിപ്പും. പക്ഷെ മേടിച്ച് വെച്ചിട്ട് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. ചേട്ടന് തേങ്ങ അരച്ച കറിയോടൊന്നും അത്ര താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറിന് കറി എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
സാധാരണ ഒരു കൂട്ടം കറിയൊക്കെ മതി. ഇപ്പം ഞാൻ 5-6 ദിവസമായിട്ട് 2 കൂട്ടം 3 കൂട്ടം കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ ആകെ ഈ മത്തങ്ങ പരിപ്പും വെച്ചാൽ ഞങ്ങൾക്കത് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ അത് മാത്രം മതി. കൂടെ എന്തെങ്കിലും ഒരു അച്ചാർ അല്ലെങ്കിൽ പപ്പടം, അത്രേ ഉള്ളൂ. ഇതിൽ കൂടുതൽ വെക്കാറില്ല. ഞങ്ങൾ ഈ രണ്ടുപേരല്ലേ ഉള്ളൂ. കൂടുതൽ എന്തിനാ കറിയെന്ന് ഓർത്ത് വെക്കാറില്ല. ചേട്ടൻ അങ്ങനെ നിർബന്ധമുള്ള ഒരാളല്ല. പിന്നെ സൺഡേ ഞങ്ങൾക്ക് എല്ലാ സൺഡേയും ചിക്കനായിരിക്കും. നല്ല പിഞ്ച് കുമ്പളങ്ങ കേട്ടോ, നല്ല കിളുന്താണല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും തോന്നുന്നു. അടുക്കളത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്ലീനിങ് പരിപാടിയിലേക്ക് ഇറങ്ങാൻ. കുക്കറിന്റെ വിസിൽ വന്നോട്ടോ. പാത്രങ്ങളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. അതെല്ലാം എടുത്താൽ ഞാൻ തന്നെ കഴുകി വെക്കണ്ടേ, വേറെ ആരുമില്ല കഴുകാനൊന്നും. അതുകൊണ്ടുള്ള മടിയാണ്. കുക്കറിൽ വെള്ളം വരുന്നുണ്ട്. ഞാൻ എപ്പോൾ വെച്ചാലും ഇച്ചിരി വെള്ളം കുടിക്കും, ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. വലുതാക്കി അരിഞ്ഞിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങ നല്ല കിളുന്തായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി വലുതായിട്ട് ചെയ്യാം. ഇല്ലെങ്കിലേ അത് പെട്ടെന്ന് വെന്ത് കലങ്ങിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വലുതാക്കി അരിഞ്ഞത് മതിയെന്ന് തോന്നുന്നു. തേങ്ങയും കൂടി അരയ്ക്കുമ്പോൾ ഓക്കെ ആവുമായിരിക്കും. ചൂടായതുകൊണ്ട് നല്ല വെള്ളദാഹമാണ്. എന്ത് ചൂടാണ്, രാവിലെ നല്ല തണുപ്പും വൈകുന്നേരം ആയാൽ നല്ല ചൂടും. നിങ്ങൾക്കോ? മത്തങ്ങ എല്ലാം അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കാം. അരിയുടെ വെള്ളം പടപടപടപടാന്ന് തിളയ്ക്കുന്നു. അതിലേക്ക് നമുക്ക് അരി കഴുകി തുണിയൊക്കെ കുറേ അലക്കാൻ കിടപ്പുണ്ട്. തുണി ഞാനിന്ന് അലക്കിയിട്ടില്ല. എല്ലാം അലക്കണം, നല്ല പരിപാടികളുണ്ട്. ഒന്നും നടക്കുമോന്ന് എനിക്കറിയത്തില്ല, എന്നാലും നനച്ചിടണം. അത് വരുമ്പോൾ നമ്മൾ കഴുകിയിട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇടാവേ. പരിപ്പ് വേവട്ടെ കേട്ടോ. പരിപ്പ് ഒരു മുറി തേങ്ങ പോരട്ടെ. തേങ്ങയ്ക്ക് ഇവിടെ കിട്ടാൻ ഭയങ്കര ക്ഷാമമുള്ള സാധനം കേട്ടോ. തേങ്ങ ഇവിടെ കിട്ടലില്ല. എന്താ പൊട്ടാത്തേ? എൻ്റെ കൈ വേദനിക്കുന്നല്ലാണ്ട് തേങ്ങയ്ക്ക് വേദനിക്കുന്നില്ലല്ലോ ഈശ്വര. തേങ്ങ പൊട്ടിയിരിക്കുന്നു. തേങ്ങ തേങ്ങ കേട്ടോ. ഡീ ഒരു തണ്ണിമത്തൻ കിട്ടിയിരുന്നെങ്കിൽ ഐസ് ഇട്ട് കുടിക്കാം.
ഷെഫീഖേട്ടൻ പോയി മേടിച്ചാ എന്താ?
അവിടെ ഇല്ലേ? ഒരു മിനിറ്റ്, കുട്ടി ഉണർന്നോ നോക്കാം. ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ, നല്ല ഉറക്കമാണ്. ഈ സമയത്ത് നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങും കേട്ടോ. അതിന് ശേഷം എണീറ്റാ പിന്നെ വൈകുന്നേരത്തോളം ഉറങ്ങത്തില്ല. ഒരു 4 മണി വരെ ഇനി ഉറങ്ങില്ല കേട്ടോ. അതിനുള്ളിൽ പണി തീർത്താൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ ആള് സമ്മതിക്കത്തില്ല. പാത്രം കഴുകാൻ ഇല്ലാത്ത ഏത് ചോറും കറിയും വെക്കാതെ എന്നും ഹോട്ടൽ ഫുഡ് മേടിക്കുന്ന വീട്ടിലുണ്ടാവും പാത്രം കഴുകാതിരിക്കാൻ.
എന്റെ വീട്ടിൽ
ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു
അല്ല, എന്റെ വീട്ടില് 4 പാത്രം, ഞങ്ങൾക്കുള്ള 4 പാത്രം, 4 ഗ്ലാസ്, 4 സ്പൂണ്. കറക്റ്റ്.
കേട്ടല്ലോ ഗൈസ്, കേട്ടല്ലോ, ഇത് കേട്ടല്ലോ നിങ്ങൾ. ഇതിൽ നിങ്ങൾ പ്രതികരിക്കുക.
ഇതിന് നിങ്ങൾ പ്രതികരിക്കണം. 4 പ്ലേറ്റ് 4 ഗ്ലാസ്. ഞങ്ങളിവിടെ ഞാൻ, ഹസ്ബൻഡ്, 2 പിള്ളേർ ഉള്ള വീടാണ്.
നിങ്ങൾ നാലുപേര്.
ബട്ട് ഇവിടെ പാത്രം തേക്കൽ ഒഴിഞ്ഞിട്ടൊരു സമയം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. അപ്പൊ അതിൻ്റെതായ കുറച്ച് പാത്രങ്ങളും
അങ്ങനെയല്ല, രാത്രി ഭക്ഷണം കഴിക്കും.
ഇനിയെങ്കിലും പാത്രങ്ങളൊക്കെ തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടൈം എടുത്ത് ചെയ്യണതാണ് എനിക്ക് പെട്ടെന്ന് ഉള്ള പരിപാടി എനിക്ക് ഇഷ്ടമില്ല.
എന്നാ നാളെ കറി വെക്കാം.
പാത്രം ഞാനൊരു മിഷൻ മേടിച്ചു തരാം. അപ്പൊ ചേട്ടൻ പറയുന്നത് പിന്നെ നിന്നെ എന്തിനാണ് ഞാൻ കെട്ടിക്കൊണ്ടുവന്നേക്കുന്നത്? പിന്നെ നമുക്ക് തിരിച്ചൊന്നും പറയാനില്ല. ഇതൊക്കെ ഒരു വലിയ പണി തന്നെയാണ് ഗൈസ്. അരി അവിടെ ഇരിക്കട്ടെ, നമുക്ക് അപ്പോഴത്തേനും ചീനിക്കുള്ള കറി വറക്കാനൊക്കെ ഉണ്ടോയെന്ന് നോക്കാമല്ലോ. അതിനും വേണമല്ലോ ചീനിച്ചട്ടി. ഒഴിക്കാം. നമുക്കിനി മത്തങ്ങ ഇട്ട് കൊടുത്ത് പരിപാടിയിലേക്ക് കിടക്കാം. ഈ വിസിലടുപ്പിക്കണ്ട കേട്ടോ. ഇനി നമുക്കത് വിസിലടുപ്പിക്കാണ്ട് വേവിച്ചെടുക്കാം. വിസിലടുപ്പിച്ചാൽ ചിലപ്പോൾ പ്ലങ്ങി ആയിരിക്കും മത്തങ്ങ. ചെറുപറ ചെറുപറ ഉപ്പിട്ട് കൊടുക്കാം. ശരി, മഞ്ഞപ്പൊടിയില്ല. മതി കേട്ടോ. സ്ഥലമില്ല, നമുക്കാകെ 5-6 സ്ഥലമേ ഉള്ളൂ. അതിലാണെങ്കിൽ പകുതി മുക്കാൽ സ്ഥലവും വീടിനായിട്ട് പോയേക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥലം അല്പം കുറവാണ്. പരിമിതിക്കുള്ളിലുള്ളൊരു വീടാണ് നമുക്ക് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. കറിവേപ്പില നമുക്ക് കറിവേപ്പില പറിക്കാം കേട്ടോ. 24 hours ഞാൻ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി വീട്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കറിവേപ്പില കേട്ടോ, വലിയ കറിവേപ്പില, ചെറിയ കറിവേപ്പില കാണുന്നത് കഥ ഇതാണ് ചെറിയ കറിവേപ്പില. അപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ കറിവേപ്പില നമുക്ക് കിട്ടും.
ആ സർവേക്ക് ആശാപ്രവർത്തക ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ ചേച്ചി മുഖം ഒന്ന് കാണി, ഹായ് കൊടുക്ക്.
ഹായ്.
ആ ഓക്കെ. അപ്പോൾ കരിവേപ്പിലൊക്കെ പറിച്ച് അപ്പോൾ ആശാപ്രവർത്തക ചേച്ചിയെ കണ്ടു, അതിനുള്ള അന്വേഷണത്തിൻ്റെയൊക്കെ ആൻസർ കൊടുത്തു. ഇതാ കരിവേപ്പില പറിച്ച്. മത്തങ്ങ നന്നായി കിടന്ന് പട പറയുന്ന തിളയ്ക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. യെസ്, ഞാൻ പറഞ്ഞില്ലേ വെന്ത് പോകാൻ ചാൻസ് ഉണ്ടെന്ന്. വെന്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വിസിലടിക്കാം അല്ലേ? ഒരു വിസിലടിക്കട്ടെ. നല്ല ഫ്രഷ് കരിവേപ്പില. ഓക്കെ, ചീര കടുക് വറുക്കാനുള്ള തയ്യാറെടുക്കട്ടെ. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തില്ല. ഞാൻ പെട്ടെന്ന് ഓർത്ത് ഗ്യാസ് തീർന്നു. ചീര
രസമാണ് ചീര. ചീര തോരൻ കഴിക്കുമ്പോൾ ഇങ്ങനെ പ്രത്യേക ടേസ്റ്റ്.
ഈ ചീരത്തോരൻ വെച്ച് കഴിയുമ്പോൾ ഞാൻ അതിന് ശേഷം എൻ്റെ അച്ഛൻ പണ്ടേ ചീരത്തണ്ടും എന്താ ചീരത്തണ്ടും ചക്കക്കുരു മാങ്ങയും കൂടി അവിയൽ വെച്ചിരുന്നു. നല്ല ടേസ്റ്റാട്ടോ. അപ്പം അതിനുള്ള സമയമൊന്നും എനിക്കില്ല. തോരനുള്ള വരുമ്പോഴേക്കും തേങ്ങ പോരാ, തേങ്ങ കുറച്ചും കൂടി. ചീര
നാട്ടുകാർ സൂപ്പറാണ്.
ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ തിന്ന് സൂപ്പർ എന്ന് പറയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പാത്രമൊക്കെ തീർന്നിട്ട് നിങ്ങളിങ്ങനെയാണ് മത്തങ്ങക്കറി വെക്കണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു കളഞ്ഞിട്ട് വരാം. വേസ്റ്റ് ചീത്തോരൻ കേട്ടോ, ചീത്തോരൻ കേട്ടിട്ടുണ്ട്. കുളിച്ചില്ലെങ്കിൽ
എനിക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ഫോട്ടോ വേണം ഗൈസ്.
തുറക്കുന്നില്ല ഗൈസ്. അല്പം ഉപ്പിട്ടാൽ ഒന്നുകൂടി നന്നായിരിക്കും. ഇച്ചിരി ഉപ്പെല്ലാവർക്കും വേണം. എൻ്റെ ഹസ്ബൻഡ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നല്ല ഉപ്പ്. പാത്രം കേട്ടോ. പിന്നെ പാത്രം കൂടി നമുക്ക് പാത്രം ഞാൻ കഴുകി വെച്ചതാണ്.
അമ്മേ. അമ്മേ. അമ്മേ.
കറിവേപ്പില ഇട്ടുണ്ട്. എന്താടി?
ഞങ്ങൾ മുത്തുമണി എണീറ്റിട്ടുണ്ട്. ഒരു ഉമ്മ കൊടുത്തേ, ഹായ് കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
കൊടുത്തേ കൊടുത്തേ. ഹായ് ഹായ്.
ഞങ്ങൾ കുഞ്ഞു മണീസാണ്, കുഞ്ഞു മണി.
എണീറ്റപ്പോ തന്നെ അപ്പേന്നാ പറയണല്ല.
ആ ഇതാ. അപ്പം അമ്പ് എണീറ്റിട്ടുണ്ട്. എല്ലാവരും കണ്ടല്ലോ അമ്പ് എണീറ്റത്. അമ്പ് എണീറ്റാ ഇനി പണിയൊന്നും നടക്കത്തില്ല ഞങ്ങളുടെ. ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തേ കളിക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ അമ്പു. അമ്പടേ ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താണ് ഇവിടെ അമ്മ എന്തോ എണ്ണീറ്റ് വന്നപ്പോ തന്നെ നല്ല മൂഡിലാട്ടോ ആള്. ഭയങ്കര ചിരിയിലാണ് വന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ അടുക്കള കിച്ചൺ നിങ്ങൾക്ക് കാണണ്ടേ ഗൈസ്? നിങ്ങൾ ആദ്യം കണ്ട കിച്ചൺ അല്ലതാ ഇപ്പോൾ. ഇതാ എല്ലാം വൃത്തിയാക്കി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇതിലിറങ്ങി ഒന്ന് കാണിക്കട്ടെ ഗൈസ്. ഇതാ ഇതൊരു 10 മിനിറ്റത്തേക്ക് മാത്രം. ഇപ്പം തന്നെ എൻ്റെ മൂത്ത പുത്രൻ വരും, അപ്പം തന്നെ വൃത്തിയാട്ടെ. ഞങ്ങളുടെ ബെഡ്റൂം കാണണോ? ഇതാണ് ഞങ്ങളുടെ ബെഡ്. ക്യാമറ ഞാൻ വെച്ചിരിക്കുകയാണ്, സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്നു. അതിനാണ് അവൻ താ താ താ. ഓ എന്താണ്, ആരാ അത്? അമ്പുക്കുട്ടനാണോ? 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 അമ്പുടാണോ? ഹായ് ഹായ്. ഇനി അമ്പുവിൻ്റെ പ്ലേ ടൈം ആണ്. അപ്പം ഇന്നത്തെ ഡേ ഇൻ my അപ്പം നമ്മൾ ചോറുണ്ട് കാണിക്കാം കേട്ടോ. എന്തോ കുട്ടിക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ ബൈ ബൈ ചെയ്യും. ഇനി പിന്നെ മറന്നുപോയി പറയാൻ, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കുട്ടീനെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നതും ഒക്കെ ഇടുന്നതൊക്കെ. അപ്പം നിങ്ങൾ എന്നോടൊന്ന് സഹകരിക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata bye bye see you.